ഓർമ്മയ്ക്കായി ഭാഗം 81. നീ അവിടെ ഇരുന്ന് കഴിക്കണ്ട ആൽഫി, അവൾ എഴുന്നേൽക്കുമ്പോൾ ഞാൻ കൊടുത്തോളാം, വല്യമ്മച്ചി പറഞ്ഞു. വേണ്ട, ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് കഴിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് ആൽഫി അവൻ കഴിച്ചുകൊണ്ടിരുന്ന പാത്രം എടുത്തുകൊണ്ടു പോകുന്നത് കണ്ട വല്യമ്മച്ചി വല്യപ്പച്ചനെ നോക്കി. രണ്ടുപേരും ഒന്ന് പുഞ്ചിരിച്ചു. ആൽഫി ഭക്ഷണം അവന്റെ പാത്രത്തിലേക്ക് കുറച്ചുകൂടി വിളമ്പിയതിനു ശേഷമാണ് പടികൾ കയറി മുകളിലേക്ക് പോയത്. അവന്റെ റൂമിൽ ചെല്ലുമ്പോൾ കണ്ടു ബെഡിൽ കിടക്കുന്ന അമ്മുവിനെ. കൈ രണ്ടും രണ്ട് വശത്തേക്ക് വച്ചിട്ടുണ്ട്. മുഖത്തേക്ക് കുറച്ച് മുടികൾ വീണ് മറഞ്ഞു കിടക്കുന്നുണ്ട്. ആൽഫി കയ്യിലുണ്ടായിരുന്ന പാത്രം റൂമിലെ ടേബിളിലേക്ക് വെച്ചുകൊണ്ട് ചെന്ന് വാതിലടച്ച് കുറ്റിയിട്ടു. എന്നിട്ട് അമ്മുവിന്റെ അടുത്ത് വന്ന് ഇരുന്നു. അവളുടെ മുഖത്ത് മറഞ്ഞു കിടക്കുന്ന മുടികളെ അവൻ അവന്റെ ചൂണ്ടുവിരൽ കൊണ്ട് മാടി ഒതുക്കി വെച്ചു. മുടി അനങ്ങിയതും പെണ്ണ് മുഖമൊന്ന് വെട്ടിച്ച് തിരിഞ്ഞു കിടന്നു. ആൽഫി അമ്മുവിന്റെ കയ്യിലേക്ക് നോക്കി. നല്ല വെളുത്ത കൈകളിൽ മൈലാഞ്ചി കിടക്കുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അവളുടെ ചെറുതായി മടക്കി പിടിച്ചിരിക്കുന്ന കൈകൾ നിവർത്തി നോക്കി. അതിൽ ആൽഫ്രഡ് എന്ന് എഴുതിയിട്ടുണ്ട്. അത് കണ്ടതും അവന്റെ കണ്ണുകൾ ഒന്ന് വിടർന്നു. ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അവൻ അടുത്ത കൈയും തുറന്നു നോക്കി. അതിൽ ഇച്ചായൻ എന്ന് എഴുതിയിരിക്കുന്നു. അവൻ വീണ്ടും അമ്മുവിന്റെ മുഖത്തേക്ക് നോക്കി. നല്ല ഉറക്കമാണ് എന്ന് കണ്ടതും ആൽഫി അവളുടെ അടുത്ത് കിടന്നു. അടുത്ത് ആൽഫിയുടെ സാന്നിധ്യം അറിഞ്ഞതുപോലെ അവൾ തിരിഞ്ഞു കിടന്നു. തിരിഞ്ഞു കിടന്നപ്പോൾ അവളുടെ ഇടത് കൈകൊണ്ട് അവനെ കെട്ടിപ്പിടിച്ചു. മുഖം അവന്റെ നെഞ്ചിലേക്ക് ചേർത്ത് വെച്ചു. വീണ്ടും അവൾ ഉറങ്ങി. അത് കണ്ടതും ആൽഫി ഇതെന്തുറക്കമാണ് എന്ന് അവൻ പതിയെ പറഞ്ഞുകൊണ്ട് അവളുടെ അടുത്തേക്ക് പതിയെ ചരിഞ്ഞു. അവളുടെ കണ്ണുകളിൽ പതിയെ ചുംബിച്ചു. അവിടെ നിന്നും നെറ്റിയിലേക്ക് അവളുടെ ഇടത് കവിളിലും അവൻ ചുംബിച്ചു. പിന്നെ പതിയെ അവളുടെ താടി പിടിച്ച് ഒന്നുയർത്തി. ഇളം ചുവപ്പ് നിറത്തിലുള്ള അവളുടെ മനോഹരമായ വരച്ചു വച്ചതുപോലെയുള്ള ചുണ്ടുകളാണ്. അത് കണ്ടതും ആൽഫി ഒന്ന് നോക്കി. വളരെ ചെറുതായി വായ തുറന്ന് കിടന്നാണ് ഉറങ്ങുന്നത്. അത് കണ്ടതും ആൽഫി അവളുടെ ചുണ്ടുകൾക്ക് അടുത്തേക്ക് അവന്റെ ചുണ്ടുകൾ അടുപ്പിച്ചു. അവന്റെ നാവ് കൊണ്ട് പതിയെ അവളുടെ ചുണ്ടിനെ ഒന്ന് തഴുകി. അമ്മ പതിയെ ഒന്ന് കുറുകുന്നത് കണ്ടതും അവൻ വീണ്ടും അതേ പ്രവൃത്തി തന്നെ ചെയ്തു. അവന്റെ ഉമിനീര് അവളുടെ മേൽചുണ്ടിലും കീഴ്ചുണ്ടിലും അവൻ അവന്റെ നാവിനാൽ തന്നെ ആക്കിക്കൊടുത്തു. അമ്മു പതിയെ കണ്ണു ചിമ്മി തുറക്കുമ്പോൾ കാണുന്നത് തന്റെ മുഖത്തോട് അടുപ്പിച്ചു നിൽക്കുന്ന ആൽഫിയുടെ കണ്ണുകളാണ്. അവൾ ഒരു പിടച്ചിലോടെ തല പുറകിലേക്ക് വലിക്കാൻ പോയതും അതിന് പറ്റുന്നുണ്ടായിരുന്നില്ല. അവന്റെ ഇടത് കൈക്കുള്ളിലാണ് അവൾ കിടക്കുന്നത്. അവൻ ബലം പിടിച്ചത് കൊണ്ട് തന്നെ അവൾക്ക് മുഖം അകറ്റി മാറ്റാൻ പറ്റിയില്ല. അവൻ വീണ്ടും അവളെ ചുണ്ടിലേക്ക് നോക്കിക്കൊണ്ട് അവന്റെ നാവ് കൊണ്ട് വീണ്ടും മേൽചുണ്ടിനെ ഒന്ന് തഴുകി.
അമ്മു ഒന്ന് കുറുകിക്കൊണ്ട് അവളുടെ ഇടത് കൈ അവൻ്റെ ഷർട്ടിൽ മുറുകി. അവൾ കണ്ണുകൾ അടച്ചു. അടച്ചതും അവൻ മേൽചുണ്ടിനെ അവൻ്റെ പല്ലുകൾ കൊണ്ട് പതിയെ കടിച്ചു. പിന്നെ അവിടെയൊന്ന് നുണഞ്ഞു. അവൾ അവൻ കടിച്ചതും നെറ്റി ചുളിച്ചു. പക്ഷേ അവൻ്റെ നാവിൻ്റെ നുണയിലറിഞ്ഞതും അവൾ പതിയെ കണ്ണു തുറന്നു. തന്നെ നോക്കിക്കൊണ്ട് തൻ്റെ ചുണ്ടുകൾ അവൻ സ്വന്തമാക്കുന്നത് എന്ന് അവൾ അറിഞ്ഞതും അവളുടെ കണ്ണിൽ ഒരു പിടച്ചിലായിരുന്നു. പെട്ടെന്ന് അവൻ ദേഷ്യപ്പെട്ടതും പിണങ്ങിപ്പോയതും ഓർമ്മ വന്നതും അവൾ അവൻ്റെ നെഞ്ചിൽ പിടിച്ചിരുന്ന കൈയെടുത്ത് അവൻ്റെ മുഖം തള്ളി മാറ്റി. പെട്ടെന്ന് അവൻ അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. പിന്നെ വീണ്ടും അവളെ ചുംബിക്കാൻ ചെന്നതും അവൾ അവളുടെ ചുണ്ടുകൾക്ക് മുകളിൽ കൈകൊണ്ട് മറച്ചു. അവൻ കുറച്ച് തല അകത്തിക്കൊണ്ട് അവളോട് എന്താണെന്ന് ചോദിച്ചു. എന്നോട് ദേഷ്യപ്പെട്ടിട്ട് എന്നോട് ഒരു വാക്കുപോലും പറയാതെ പിണങ്ങിപ്പോയതല്ലേ? അവൾ ചോദിച്ചു. അത് കേട്ടതും ആൽഫി കണ്ണു കുറുക്കിക്കൊണ്ട് അവളെ നോക്കി. ആര്? ആരാ പിണങ്ങിപ്പോയത്? അവൻ ചോദിച്ചു. ഇച്ചായൻ, അവൾ പറഞ്ഞു. എന്തിനാ ഞാൻ പിണങ്ങിപ്പോയത്? അവൻ ചോദിച്ചു. അത് എന്നോട് മുകളിലേക്ക് വരാൻ പറഞ്ഞു, ഞാൻ വന്നില്ല, അവൾ പറഞ്ഞു. ആണല്ലോ, ഞാൻ നിന്നോട് വ്യക്തമായിട്ട് പറഞ്ഞു, അമ്മു വീട്ടിൽ വരുമ്പോൾ മുകളിലെ നമ്മുടെ റൂമിലേക്ക് വന്നിട്ട് വേണം പോകാനെന്ന്. പറഞ്ഞോ ഇല്ലയോ? ആൽഫി ചോദിച്ചു. പറഞ്ഞു, അവൾ പറഞ്ഞു. എന്നിട്ട് നീ അനുസരിച്ചോ? ആൽഫി ചോദിച്ചു. അത് ഞാൻ അങ്ങോട്ട് വരാൻ പോയതാ. എന്നെ സമ്മതിക്കാതെ ജൂലിയും ആൻസിയും തടഞ്ഞു നിർത്തിയതാണ്, അവൾ പറഞ്ഞു. അത് പറയുമ്പോൾ അവളുടെ കണ്ണുകൾ നിറയുന്നത് കണ്ടു. അതിനിപ്പോ എന്തിനാ ഈ കണ്ണ് നിറച്ചത്? അവൻ ചോദിച്ചു. അത് ഇച്ചായൻ എന്നോട് ആദ്യമായിട്ടാ ദേഷ്യപ്പെടുന്നത്. ഇച്ചായൻ്റെ മുഖത്തെ ദേഷ്യം കണ്ടപ്പോൾ എനിക്ക് ശരിക്കും സങ്കടമായി, അവൾ പറഞ്ഞു. അപ്പോൾ ഞാൻ വരാൻ പറഞ്ഞിട്ട് നീ വരാതിരുന്നപ്പോൾ എനിക്ക് എന്തുമാത്രം സങ്കടമായി കാണും? അവൻ ചോദിച്ചു. എനിക്ക് മനസ്സിലാകും, ഞാൻ ശ്രമിച്ചതാണ്, പറ്റിയില്ല. എന്ത് പറ്റിയില്ല എന്നാണ് അമ്മ പറയുന്നത്? ഞാൻ നിന്റെ ഭർത്താവാണ്. നിന്നിൽ പൂർണ്ണ അവകാശവും അധികാരവുമുള്ള ഞാൻ. ആ ഞാൻ വിളിച്ചപ്പോൾ നീ വരാതിരുന്നത് തെറ്റ്. ഞാൻ എന്തിനാ വിളിച്ചത് എന്നാണ് നീ കരുതിയത്? എന്തെങ്കിലും ആവശ്യം, അത്യാവശ്യ കാര്യം പറയാനുണ്ടാകും എന്ന് നീ ചിന്തിച്ചില്ലല്ലോ? അവൻ ചോദിച്ചു. അത് ഞാൻ പറഞ്ഞില്ലേ ചായ? വേണ്ട, അവൾ പറഞ്ഞു വന്നതും ആൽഫി തടഞ്ഞു. ഇതുപോലെ ഞാൻ പ്രവർത്തിച്ച എന്തായിരിക്കും, എങ്ങനെയായിരിക്കും നിന്റെ പ്രതികരണം? ആൽഫി ചോദിച്ചു. അപ്പോഴേക്കും അമ്മുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അത് കണ്ടതും സാരമല്ല, പോട്ടെ, ഇനി അതിനെപ്പറ്റി പറയണ്ട.
അവളുടെ കണ്ണ് നിറഞ്ഞത് കണ്ട് ആൽഫി അവൻ്റെ കണ്ണ് മുറുക്കി അടച്ചുകൊണ്ട് അവൻ്റെ നെറ്റിയിൽ ഒന്ന് തടവി. പിന്നെ പതിയെ ശാന്തമായി അവളുടെ മുഖത്തേക്ക് നോക്കി. സാരമില്ല, പോട്ടെ. ഞാൻ എന്തിനാ വരാൻ പറഞ്ഞത് എന്നറിയോ? അഗ്നിയോട് ഞാൻ നിന്റെ ആഗ്രഹം പറഞ്ഞിരുന്നു. നിന്റെയും അപ്പുവിൻ്റെയും ഒരാഗ്രഹം ഉണ്ടായിരുന്നില്ലേ, രണ്ടുപേരുടെയും വിവാഹം ഒരു ദിവസം ഒരേ പന്തലിൽ ഒരേപോലെ വസ്ത്രങ്ങൾ ധരിച്ച് നടക്കണമെന്ന്? അത് അവനോട് പറഞ്ഞപ്പോൾ അവനും സമ്മതം. അപ്പോൾ അവിടെ വെച്ച് നടക്കുന്നത് നമ്മുടെ മാത്രം വിവാഹമല്ല, അവരുടെ കൂടി വിവാഹമാണ്. ഞാനത് വല്യപ്പച്ചനോട് പറഞ്ഞപ്പോൾ വല്യപ്പച്ചനും സന്തോഷം. അഗ്നിയെക്കുറിച്ചും അഗ്നിയുടെ ഫാമിലിയെക്കുറിച്ചും അപ്പുവുമായിട്ടുള്ള റിലേഷനെക്കുറിച്ചും എല്ലാം ഞാൻ പറഞ്ഞു. അഗ്നിയെക്കുറിച്ച് അറിഞ്ഞപ്പോൾ വല്യപ്പച്ചന് ഒത്തിരി സങ്കടമായി. അഗ്നി അമ്മുവിനെ അല്ല അന്വേഷിച്ച് നടന്നത്, പകരം അപ്പുവിനെ ആയിരുന്നു എന്ന് പറഞ്ഞപ്പോൾ വല്യപ്പച്ചന് ഒത്തിരി ആശ്വാസമാണ് തോന്നിയത്. അതിൻ്റെ ഒപ്പം തന്നെ അവളെ അഗ്നിയുടെ കയ്യിൽ കൊടുക്കുന്നതിൽ മുത്തശ്ശന് ഒത്തിരി സന്തോഷം തോന്നി. അഗ്നിയെക്കുറിച്ച് മുഴുവനും കേട്ടപ്പോൾ ഒരു മതിപ്പാണ് തോന്നിയത് എന്നാണ് വല്യപ്പച്ചൻ പറഞ്ഞത്. കാരണം അവൻ ചെയ്തത് തന്നെയാണ് ശരി. അവൻ്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ഇതിനേക്കാൾ അപ്പുറം ചെയ്യുമായിരുന്നു എന്നാണ് വല്യപ്പച്ചൻ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അവർ രണ്ടുപേരും നല്ല കൂട്ടായി. ഇന്ന് അതിൻ്റെ കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയാണ് മുത്തശ്ശൻ പോയത്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ വെഡ്ഡിംഗ് ഫംഗ്ഷൻ റെഡിയാക്കുന്ന ഈവൻറ്റ് മാനേജ്മെൻറ്റ് ടീമിനെ കണ്ടു. കേരളത്തിലെ ഏറ്റവും നമ്പർ 1 3 ടീമുകളാണ് ഒന്നിക്കുന്നത്. അവരോടും ഞാൻ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഒരു വിവാഹമല്ല, 2 വിവാഹമാണ് നടക്കാൻ പോകുന്നത് എന്നും അതിൽ ഒരു വിവാഹം മാത്രമേ എല്ലാവരും അറിയുകയുള്ളൂ. രണ്ടാമത്തെ വിവാഹം അന്ന് അവിടെ വെച്ച് നടക്കുമ്പോഴായിരിക്കും എല്ലാവരും അറിയാൻ പോകുന്നത്. അതുകൊണ്ട് ആർക്കും ഒരു സംശയം തോന്നാത്ത രീതിയിൽ അറേഞ്ച് ചെയ്യാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് നിന്നോടൊന്ന് പറഞ്ഞു പോകാനായിരുന്നു. നിന്റെയും അപ്പുവിൻ്റെയും വിവാഹം ഒരുമിച്ച് നടത്താൻ അഗ്നി സമ്മതിച്ചു എന്ന് എനിക്ക് തന്നെ നിന്നോട് പറയണമെന്ന് ഒത്തിരി ആഗ്രഹിച്ചതാണ്. അത് പറയാൻ വേണ്ടിയാണ് വരാൻ പറഞ്ഞത്. എന്തായാലും സാരമില്ല, അത് ഞാൻ ക്ഷമിച്ചു. പക്ഷേ നീ എന്തുകൊണ്ടാ ഭക്ഷണം കഴിക്കാഞ്ഞത്? ആൽഫി ചോദിച്ചതും അത് ഞാൻ ഉറങ്ങിപ്പോയി അവൾ പറഞ്ഞു. അത് ശരി, ഉറങ്ങിപ്പോയി. പക്ഷേ വല്യമ്മച്ചി വന്ന് നിന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഭക്ഷണം വാരി കൊടുത്തപ്പോൾ നിനക്കും തരാനായി വിളിച്ചിട്ടുണ്ടായിരുന്നു. നീ ചെന്നില്ല. അത് എനിക്ക് വിശപ്പുണ്ടായിരുന്നില്ല അവൾ പറഞ്ഞു. വിശപ്പുണ്ടാകാതിരുന്നതാണോ അതോ എന്നോട് പരിഭവം കാണിച്ചതാണോ? ആൽഫി അവളുടെ മുഖം അവൻ്റെ മുഖത്തോട് അടുപ്പിച്ചുകൊണ്ട് അവൻ്റെ നെറ്റി അവളുടെ നെറ്റിയിൽ തൊട്ടുകൊണ്ട് ചോദിച്ചു.
എനിക്ക് സങ്കടം ദേഷ്യവും എല്ലാം കൂടി വന്നു. അതുകൊണ്ടാ ഇച്ചാൻ പറയാതെ പോയപ്പോൾ ഇച്ചാൻ വരാതെ ഇനി ഭക്ഷണമോ വെള്ളമോ ഒന്നും കുടിക്കില്ല എന്ന് തീരുമാനിച്ചു. അതുകൊണ്ടാണ് വന്ന് കിടന്നത്, അവൾ പറഞ്ഞു. അങ്ങനെ പറ, അപ്പം എന്നോടുള്ള വാശിക്കാണല്ലേ? കൊള്ളാം. എന്നാലേ എൻ്റെ കൊച്ചു വാ, എനിക്ക് വിശക്കുന്നുണ്ട്, ഞാൻ തന്നെ ഭക്ഷണം തരാം. അപ്പോൾ ആ പരാതിയും പരിഭവവും എല്ലാം കൂടെ പോയിക്കോളും അല്ലേ? അത് ഇച്ചായ സോറി, എൻ്റെ ഭാഗത്താ തെറ്റ്. ആര് എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഇച്ചായൻ പറഞ്ഞതുപോലെ തന്നെ വരണായിരുന്നു. സോറി ഇച്ചായ, അവൾ പറഞ്ഞു. സാരമില്ല, അത് കഴിഞ്ഞില്ലേ. വാ, ഞാൻ ദേ ഭക്ഷണം കൊണ്ടുവന്നിട്ടുണ്ട്, ഞാൻ തന്നെ വാരിത്തരട്ടെ? ആൽഫി ചോദിച്ചതും അവൾ ചിരിച്ചുകൊണ്ട് സമ്മതിച്ചു. ഞാൻ പിണങ്ങിയത് കൊണ്ടാണോ വാരിത്തരുന്നത്, അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ മൈലാഞ്ചി ഉള്ളത് കൊണ്ടാണോ? അവൾ രണ്ട് കൈയും കാണിച്ചുകൊണ്ട് ചോദിച്ചു. രണ്ടും ഒരു കാരണമാണ്, ആൽഫി പറഞ്ഞു. എന്നാ പിന്നെ ഇച്ചായനും എന്നോട് പരിഭവമില്ലേ? ദേഷ്യം തോന്നിയില്ലേ? അപ്പോൾ ഞാൻ ഇച്ചായന് വാരിത്തരണ്ടേ? അവൾ ചോദിച്ചു. വേണ്ടാട്ടോ, എൻ്റെ പെണ്ണിൻ്റെ കൈ കിടക്കുന്ന ഈ മൈലാഞ്ചി എത്രത്തോളം ചുവക്കുമെന്ന് നിൻ്റെ ഇച്ചായനൊന്ന് നോക്കട്ടെ, ആൽഫി പറഞ്ഞു. അവൻ എഴുന്നേറ്റ് ചെന്ന് ടേബിളിലിരുന്ന ഭക്ഷണമെടുത്ത് അമ്മുവിന് വാരിക്കൊടുക്കാൻ തുടങ്ങി. ഓരോ പ്രാവശ്യവും അവൾക്ക് നേരെ നീട്ടുന്ന കൈ ഇടയ്ക്കിടെ അവൾ അവൻ്റെ വായിലേക്കും തിരിച്ചു വെച്ചു കൊടുക്കുന്നുണ്ട്. രണ്ടുപേരും ഒരുമിച്ച് ഭക്ഷണം കഴിച്ചു. അവളോട് തോന്നിയ കുഞ്ഞി പിണക്കവും പരിഭവം പോലും എത്ര പെട്ടെന്നാണ് ഇല്ലാതായത് എന്ന് അവൻ ആലോചിച്ചു. രണ്ടുപേരും ഒരുമിച്ച് ഭക്ഷണം കഴിച്ച് അവൻ അവളെയും കൊണ്ട് താഴേക്ക് വന്നു. താഴെ ഹാളിൽ എല്ലാവരും ഇരിക്കുന്നുണ്ടായിരുന്നു. എല്ലാവരെയും കണ്ടതും അമ്മു ആൽഫിയുടെ പുറകിലേക്ക് വലിഞ്ഞു. അതെ, ഒളിച്ചു നിൽക്കണ്ട, ഇങ്ങോട്ട് പോര്. എന്തു പറ്റി? പിണങ്ങിപ്പോയി കിടന്നതാണോ? പിണക്കം മാറ്റാനാണോ ഞങ്ങളുടെ ഇച്ചായൻ അങ്ങോട്ട് വന്നത്? ചാൾസ് ചോദിച്ചു. അത് ഇല്ല, ഞാൻ ഉറങ്ങിപ്പോയതാ, അവൾ പറഞ്ഞു. മനസ്സിലായി മനസ്സിലായി, പറഞ്ഞിനി ബുദ്ധിമുട്ടണ്ട, ചാൾസ് പറഞ്ഞു. വീണ്ടും ആൽഫിയും ചന്ദ്രശേഖറുമെല്ലാം വിവാഹകാര്യത്തെപ്പറ്റി സംസാരിച്ചു കൊണ്ടിരുന്നു. ഇതേ സമയം പ്രിൻസി വിളിച്ച് ജയദേവ് മാണിക്യത്താനോട് സംസാരിക്കുകയായിരുന്നു. എന്തായി തീരുമാനം? എന്തെങ്കിലും ആലോചിച്ചിട്ട് ഒരു വഴി കിട്ടിയോ? എൻ്റെ മകളുടെ വിവാഹം കഴിയുന്നത് വരെ ഞാൻ ശാന്തമായിട്ടിരിക്കുന്നതാണ്. അത് കഴിഞ്ഞിട്ട് ആൽഫിയുടെയും ആ അപർണയുടെയും വിവാഹം നടക്കുന്നതിന് മുമ്പ് ഒരു പൊട്ടിത്തെറി സംഭവിച്ചിരിക്കണം. എൻ്റെ മകളുടെ വിവാഹശേഷം ഈ വീട്ടിലാരും സന്തോഷത്തോടെ ഇരിക്കരുത്. പ്രിൻസി പറഞ്ഞതും ഞാനെല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ശത്രുവിൻ്റെ ശത്രു മിത്രമെന്നല്ലേ പറയുന്നത്? അങ്ങനെ ഒരു ശത്രുവിനെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അവനായിരിക്കും നമ്മുടെ തേരാളി. അവനെ വെച്ചിട്ടാണ് ഞാൻ കളി തുടങ്ങാൻ പോകുന്നത്, ജയദേവ് മാണിക്കത്താൻ പറഞ്ഞു. മനസ്സിലായില്ല.
മനസ്സിലാക്കി തരാം. ഇങ്ങനെയല്ല, നേരിട്ട്. എവിടെ വരും? എനിക്കൊന്ന് കാണണം, ജയദേവ് മാണിക്കത്താൻ പറഞ്ഞതും. എന്തിന്? അതൊക്കെ പറയാം, പറ, എവിടെ വരും? എവിടെ വെച്ച് നമുക്ക് കാണാൻ പറ്റും? ജയദേവ് മാണിക്കത്താൻ ചോദിച്ചതും പ്രിൻസി അല്പസമയം മിണ്ടാതെ നിന്നു. പിന്നെ എന്തോ തീരുമാനിച്ചതുപോലെ, ഞാൻ പറയാം എവിടെയാ വരേണ്ടതെന്ന് എന്ന് മാത്രം പറഞ്ഞ് പ്രിൻസി ഫോൺ കട്ട് ചെയ്തു. ഉറക്കം കഴിഞ്ഞ് കണ്ണു തുറന്ന അപ്പു കാണുന്നത് അഗ്നി തന്നെ നോക്കി തന്നെ കിടക്കുന്നതാണ്. അവന്റെ നെഞ്ചോട് ചേർത്ത് തന്നെ പിടിച്ചിട്ടുണ്ട്. കണ്ണു തുറന്ന് അവൾ വീണ്ടും അവനെ നോക്കി. എന്താ ഇങ്ങനെ നോക്കുന്നത്? അഗ്നി ചോദിച്ചു. എനിക്ക് വിശ്വാസം വരാത്തതുപോലെ തോന്നുന്നു, അവൾ പറഞ്ഞു. പെട്ടെന്നാണ് അവന്റെ കൈ അവളുടെ ഇടുപ്പിൽ മുറുകിയത്. ആ, എന്താ കാണിക്കുന്നേ? അപ്പു ചോദിച്ചു. ഇപ്പോൾ വിശ്വാസമായോ? അവൻ ചോദിച്ചു. അതിനാണോ എന്നെ നുള്ളിയത്? അവൾ ചോദിച്ചു. പിന്നെ ഇപ്പോൾ വിശ്വാസമായില്ലേ? ഞാനേ എന്റെ പെണ്ണിന്റെ അടുത്ത് തന്നെയുണ്ട്. ഇത് നീ കാരണം ഇത്രയും വൈകിയത്. കുറച്ച് മുമ്പായിരുന്നെങ്കിൽ ആൽഫിയും അമ്മുവും മൂകാംബികയെ പോയി താലി കെട്ടിയപ്പോൾ, അതായത് നിന്റെ അമ്മയും അച്ഛനും വിവാഹം കഴിച്ചില്ലേ, അന്ന് 3 വിവാഹങ്ങൾ അവിടെ നടന്നേനെ. അപ്പോൾ അവളുടെ ഒരു ഒളിച്ചു കളി എന്റെ എത്ര സമയം കളഞ്ഞെന്നറിയോ? ശോ, നീ മര്യാദയ്ക്കായിരുന്നെങ്കിൽ ഇപ്പോൾ ദേ ഇവിടെ എന്ന് പറഞ്ഞ് അവളുടെ വയറിൽ തൊട്ടതും അവൻ എന്താ പറയാൻ വന്നത് എന്ന് മനസ്സിലായതുപോലെ അപ്പു അവന്റെ വായ മൂടിപ്പിടിച്ചു. വേണ്ട, എന്ത് പറയാൻ വന്നേന്ന് എനിക്ക് മനസ്സിലായി, അവൾ പറഞ്ഞു. മനസ്സിലായാലും ഞാൻ പറയും. എനിക്ക് പറയാനുള്ളത് പറഞ്ഞില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. അവൾ മൂടിപ്പിടിച്ചിരുന്ന കൈയെടുത്ത് മാറ്റിക്കൊണ്ട് അഗ്നി പറഞ്ഞു. എന്തിന്? പിന്നെ എന്റെ സമയം കളഞ്ഞതും നീയല്ലേ? അപ്പോൾ എന്റെ ദേഷ്യം പറഞ്ഞെങ്കിലും തീർക്കണ്ടേ? അഗ്നി പറഞ്ഞു. ദേ, ഒരുപാട് കത്തിക്കയറണ്ട. കാളിയറ മഠത്തിൽ അഗ്നിദേവ് ഞങ്ങളെ കുടുംബം അടക്കം നശിപ്പിക്കാൻ നടന്ന ആളാണ്. എന്നിട്ട് പറയുന്ന കേട്ടില്ലേ, എപ്പോ എവിടെ വെച്ച് കണ്ടാലും ഉപദ്രവിക്കും എന്ന് പേടിച്ച് മാറി നടന്നതാ ഞങ്ങളെല്ലാവരും. എന്നിട്ടിപ്പോൾ പറയുന്നു ഞങ്ങൾ അങ്ങോട്ട് വന്നില്ല എന്ന്. എന്തിനാ ഞങ്ങൾ വരേണ്ടിയിരുന്നത്? ഇന്നാ ഞങ്ങളെ കൊന്നു എന്ന് പറഞ്ഞ് മുന്നിൽ വന്ന് നിൽക്കാനാണോ? അവൾ ചോദിച്ചതും അഗ്നി അവന്റെ കൈകൊണ്ട് അവളുടെ കവിളിൽ പിടിച്ചു. അല്ല, അല്ലടാ, നിന്നെ കണ്ടപ്പോൾ മുതൽ എന്റെ മനസ്സിൽ നിന്നും പകയും പ്രതികാരമൊക്കെ മാറിയിരുന്നു. നീ അടുത്തുണ്ടാവണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചിരുന്നു ഞാൻ. അങ്ങനെയാ എനിക്ക് അങ്ങനെ ഒരു അവസരം കിട്ടിയപ്പോൾ എടുത്തോണ്ട് ഞാൻ പറഞ്ഞത്. ആരും വരാതെ ഞാനും നീയും മാത്രമായിട്ട് കുറച്ച് ദിവസങ്ങൾ വേണമെന്ന്, അല്ല ജീവിതകാലം മുഴുവനും വേണമെന്ന് ആഗ്രഹിച്ച് കൊണ്ടുപോയതാ ഞാൻ. പക്ഷേ എന്റെ അശ്രദ്ധ കൊണ്ട് തന്നെ നിനക്ക് വീണ്ടും അപകടം സംഭവിച്ചു.
അതോടുകൂടി നീ എന്നെ മറന്നു, അവൻ പറഞ്ഞു. ആരു പറഞ്ഞു ഈ അഗ്നിദേവിനെ ഞാൻ മറന്നെന്ന്? എത്രയൊക്കെ എന്റെ ഓർമ്മ നഷ്ടപ്പെട്ടാലും അഗ്നിദേവുമായിട്ടുള്ള എന്റെ ഒരു മാസക്കാലം അത് ഞാൻ മറക്കില്ല. അത്രയും അത്രയും ഞാൻ ഈ കൈകളിൽ ഹാപ്പിയായിരുന്നു, സന്തോഷത്തിലായിരുന്നു, അവൾ പറഞ്ഞു. എന്നിട്ട് എന്തിയടി നീ വരാൻ വൈകിയേ? എന്റെ അടുത്ത് നീ അത്രയും ഹാപ്പി ആയിരുന്നെങ്കിൽ നിന്നേക്കാൾ എത്രമാത്രം ഹാപ്പി ആയിരിക്കും ഞാനെന്ന് നീ എന്തുകൊണ്ടാണ് ആലോചിക്കാഞ്ഞത്? ഞാൻ നിന്നെ കാണാതെ ഇവിടെ ഭ്രാന്ത് പിടിച്ച് അലയുന്നുണ്ടെന്ന് നീ ഒരു നിമിഷം പോലും ആലോചിച്ചില്ലേ അപ്പു? അവൻ അവളുടെ കവളിൽ പിടിച്ച് ചോദിച്ചതും അഗ്നിയുടെ ഫോൺ റിങ് ചെയ്തു. അവൻ അപ്പോഴും ഫോൺ എടുക്കാതെ അവളുടെ കവളിൽ തന്നെ പിടിച്ച് അവളുടെ കണ്ണുകളിലേക്ക് നോക്കി നിൽക്കുകയാണ്. വീണ്ടും കുറേ നേരമായിട്ടും അവൻ എടുക്കുന്നില്ല എന്ന് കണ്ടതും, ദേവേട്ടാ ഫോൺ എടുക്ക്, ആരാണെന്ന് നോക്ക്, അവൾ പറഞ്ഞു. എടുക്കണോ? അവൻ ചോദിച്ചു. എടുക്ക് ദേവേട്ടാ, ആൽഫിച്ചായനോ അമ്മുവോ ആരെങ്കിലും ആയിരിക്കും, അപ്പു പറഞ്ഞു. അവൻ കൈയെത്തിച്ച് സൈഡ് ടേബിളിൽ വെച്ചിരുന്ന ഫോൺ എടുത്തു. ഫോണിലെ പേര് കണ്ടതും അവൻ കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ, ആ പറയ്, ഞാൻ അവിടെ ഇല്ലല്ലോ, എന്താ കാര്യം? എപ്പോ? അവൻ വേഗം ബെഡിൽ നിന്നും എഴുന്നേറ്റിരുന്നു. അവന്റെ കൂടെ തന്നെ അപ്പുവും പെട്ടെന്ന് തന്നെ എഴുന്നേറ്റു. അതെയോ, ഓക്കെ, ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അഗ്നി ഫോൺ കട്ട് ചെയ്തു. പിന്നെ അപ്പുവിനെ ഒന്ന് നോക്കി. അവൻ ഫോൺ എടുത്തുകൊണ്ട് വേഗം റൂമിന് പുറത്തേക്ക് പോയി. അഗ്നി അപ്പോൾ തന്നെ ആൽഫിയുടെ ഫോണിലേക്ക് വിളിച്ചു. 2 റിങ്ങിന് ശേഷം ആൽഫി ഫോൺ എടുത്തതും, എന്തായി, പിണക്കമെല്ലാം മാറിയോ? ആൽഫി ചോദിച്ചതും, ആൽഫി, ജയദേവ് മാണിക്കത്താൻ സ്റ്റീഫനെ കണ്ടിരിക്കുന്നു. 2.5 മണിക്കൂർ നീണ്ടുനിന്ന സംഭാഷണം. എന്താണ് എങ്ങനെയാണെന്ന് ഒന്നും അറിയില്ല. പക്ഷേ വീട്ടിൽ ചെന്നാണ് കണ്ടിരിക്കുന്നത്, അഗ്നിദേവ് പറഞ്ഞതും, ഉറപ്പാണോ? ആൽഫി ചോദിച്ചു. ഉറപ്പ്, വിശ്വസ്തമായ സ്ഥലത്തു നിന്ന് കിട്ടിയ റിപ്പോർട്ടാണ്, അഗ്നി പറഞ്ഞു. എന്ന് മാത്രം ഒരു മൂളലോടെ ആൽഫി ഫോണുമായി അവിടെ നിന്നും എഴുന്നേറ്റു പുറത്തേക്ക് പോയി. ഹായ്, സ്റ്റോറി ഇട്ടിട്ടുണ്ടേ, ലേറ്റാണെന്ന് അറിയാം, കുറച്ച് ദിവസമായിട്ട് ഇത്തിരി തിരക്കാണേ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും പിന്നെ ഹൈപ്പ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.